കഴിഞ്ഞ ദിവസമാണ് പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിയുടെ ചോദ്യങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകിയത്. എന്നാൽ ഇത് ഉൾക്കൊള്ളാൻ കോൺഗ്രസ് നേതാവായ ദിഗ്വിജയ് സിംഗിന് സാധിക്കുന്നില്ല. വോട്ടിംഗ് യന്ത്രങ്ങളുടെ വിശ്വാസ്യതയെ വീണ്ടും അദ്ദേഹം ചോദ്യം ചെയ്യുകയാണ്. തനിക്ക് ഇ വി എമ്മുകളിൽ വിശ്വാസമില്ലെന്ന് രണ്ടായിരത്തി മൂന്ന് മുതൽ പറയുന്നതാണ്. ഹാക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു ചിപ്പ് ഘടിപ്പിച്ച യന്ത്രം ലോകത്ത് നിലവിലില്ല. വോട്ടർമാർക്ക് വി വി പാറ്റ് സ്ലിപ്പുകൾ നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. വി വി പാറ്റ് സ്ലിപ്പ് നൽകുന്നതിനെ എതിർക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല എന്നും അദ്ദേഹം പറയുകയാണ്. ഈ ആവശ്യം ഉന്നയിക്കാൻ ഇന്ത്യ മുന്നണി ഓഗസ്റ്റ് മുതൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കാണാൻ സമയം തേടുകയാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമയമില്ലെന്ന് പറഞ്ഞ് തങ്ങളെ കാണാൻ തയ്യാറാവുന്നില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ ആരോപണം. അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇനി മുന്നിൽ രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നുകിൽ സുപ്രീം കോടതിയിൽ പോവുക, അല്ലെങ്കിൽ ഇ വി എമ്മിനെതിരെ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുക. രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണി, ഇക്കാര്യത്തിൽ ഉടൻ തീരുമാനമെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. എല്ലാ വികസിത രാജ്യങ്ങളിലെയും പോലെ ബാലറ്റിലൂടെ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നതാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. കൗണ്ടിംഗ് കൂടുതൽ സമയമെടുക്കുമെങ്കിലും തങ്ങളുടെ വോട്ട് അവർ ആഗ്രഹിച്ച വ്യക്തിക്ക് തന്നെ ലഭിച്ചെന്ന് പൊതുസമൂഹത്തിന് വിശ്വസിക്കാൻ സാധിക്കും ഇതുവഴി എന്നതാണ് ദിഗ്വിജയ് സിംഗ് പറയുന്നത്. നരേന്ദ്രമോദിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇ വി എമ്മുകളെ ഇത്രയധികം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അവർ വി വി പാറ്റ് സ്ലിപ്പ് കാണിക്കാൻ തയ്യാറാവുന്നില്ല എന്ന ചോദ്യം പ്രസക്തമല്ലേ എന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഇ വി എമ്മിൽ പ്രസ് ചെയ്താൽ, പക്ഷേ സോഫ്റ്റ്വെയറിൽ നേരത്തെ സെറ്റ് ചെയ്ത താമര എന്നാണെങ്കിൽ നിങ്ങൾ പ്രസ് ചെയ്ത ചിഹ്നത്തിലല്ല വോട്ട് വീഴുക, അത് നേരത്തെ തയ്യാറാക്കി വെച്ച താമരയിലാണ് വോട്ട് വീഴുക. വി വി പാറ്റ് മിഷൻ ഏഴ് സെക്കൻഡ് പ്രസ് കാണിക്കുമെങ്കിലും വോട്ടർ സന്തോഷത്തോടെ മടങ്ങുകയും ചെയ്യും. പക്ഷേ മറ്റു പാർട്ടികൾക്ക് ചെയ്ത വോട്ടുകൾ അത്രയും താമരയിലായിരിക്കും വീഴുക. രാഹുൽ മേത്തയുടെ വീഡിയോയിൽ ഈ കാര്യങ്ങൾ വ്യക്തമായി കാണാൻ സാധിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ആർക്കാണ് താൻ വോട്ട് രേഖപ്പെടുത്തിയത് എന്നും തൻ്റെ വോട്ട് എവിടെ പോയി എന്നും വോട്ട് ചെയ്തയാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഹാക്ക് ചെയ്യാൻ കഴിയാത്ത ചിപ്പുള്ള ഒരു യന്ത്രവും ഇപ്പോൾ ലോകത്തിലില്ല. ചിപ്പിലെ സോഫ്റ്റ്വെയറിന്റെ നിർദ്ദേശങ്ങൾക്കനുസൃതമായാണ് ഇവ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ വിശ്വാസ്യത ഉറപ്പാക്കണമെങ്കിൽ വി വി പാറ്റ് വോട്ടർമാർക്ക് നൽകണം. വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ ഇന്ത്യ മുന്നണിയുടെ പ്രതിഷേധം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ദിഗ്വിജയ് സിംഗ് പറയുന്നുണ്ട്.